ഇന്നൊരു നാച്ചർ വാക്കാണ്. കാടിനുള്ളിലൂടെ ഒരു 2 കിലോമീറ്റർ നടത്തം. പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് തൊടുകാപ്പുകുന്ന് എക്കോ ടൂറിസം അവരാണ് ഈ ഒരു നാച്ചർ വാക്ക് പ്രോഗ്രാം ഒരുക്കിയിട്ടുള്ളത്. ഇത് മണ്ണാർക്കാട് ഫോറസ്റ്റ് ഡിവിഷൻ്റെ കീഴിലുള്ള ഒരു പ്രദേശമാണ്. മലപ്പുറം ജില്ലയുടെ പെരിന്തൽമണ്ണയിൽ നിന്ന് ഏകദേശം 12 കിലോമീറ്റർ ദൂരം കരിങ്കല്ലത്താണി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു തൊടുകാപ്പുകുന്ന് എക്കോ ടൂറിസം സ്ഥിതി ചെയ്യുന്നത്. പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് നിന്ന് ഏകദേശം 17 കിലോമീറ്റർ ദൂരമുണ്ട് ഇങ്ങോട്ട്. തിങ്കളാഴ്ച ഒഴികെയുള്ള എല്ലാ ദിവസവും ഈ ഒരു പ്രോഗ്രാം ഇവിടെ ലഭ്യമാണ്. ഒരാൾക്ക് 50 രൂപയാണ് ടിക്കറ്റ്, കുട്ടികൾക്കാണെങ്കിൽ 15 രൂപ, ക്യാമറയാണെങ്കിൽ 50 രൂപ വേറെ കൊടുക്കണം. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഏകദേശം 58 ഇനം പക്ഷികളും അതുപോലെ തന്നെ മറ്റ് ചെറിയ ജീവികളൊക്കെ ഈ കാടിനുള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു യാത്രയിൽ നമുക്കൊരു പക്ഷേ ഒരുപാട് പക്ഷികളെയും അതുപോലെ മറ്റ് ജീവജാലങ്ങളെയൊക്കെ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു ചെറിയ കാട്ടിലൂടെ ഒന്ന് നടന്നു വരാം. നമ്മൾ നടത്തം ആരംഭിക്കുമ്പോൾ തന്നെ നമുക്കവിടെ ഒരു ബോർഡ് കാണാം, 2 കിലോമീറ്ററാണ് നാച്ചർ വാക്ക് എന്ന് പറഞ്ഞ്. നമ്മൾ തുടങ്ങുമ്പോൾ തന്നെ ആദ്യം കാണുന്നത് ഒരുപാട് മുളം കാടുകളാണ്. പലതരത്തിലുള്ള മുളകളെ നമുക്കവിടെ പരിചയപ്പെടാം. പക്ഷേ ഇവിടുത്തെ ഒരു പ്രശ്നമായിട്ട് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ യാത്ര ചെയ്യുമ്പോൾ ഇവിടെ മരങ്ങളിലോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള മുളകളിലൊന്നും എന്ത് മരമാണെന്ന് തിരിച്ചറിയാനുള്ള ഒരു സൈൻ ബോർഡ് ഒന്നും തന്നെ ഇല്ല. പിന്നെ നമ്മുടെ കൂടെ വേറെ ഒരു ഗൈഡോ കാര്യങ്ങളോ ആരും തന്നെ വരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്കിത് തിരിച്ചറിയാൻ വലിയ പാടാണ്. ഈ ഒരു ആംബിയൻസ് ആസ്വദിച്ച് നമുക്കിങ്ങനെ പോവാം. പിന്നെ നമ്മുടെ കൂടെയുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാമെങ്കിൽ ചോദിച്ച് മനസ്സിലാക്കാം എന്ന് മാത്രം. എന്തായാലും നമ്മൾ ആദ്യം കണ്ട ഈ ഒരു പലതരത്തിലുള്ള മുളകളാണ്. മുളകളുടെ ഒരു നല്ലൊരു ഭംഗി തന്നെ നമുക്കിവിടെ കാണാൻ പറ്റും. ഈ മുളങ്കാടൊക്കെ കണ്ട് നമ്മൾ നേരെ അത് മറ്റൊരു ആംബിയൻസിലേക്ക്, അതായത് ഒരു കാടിൻ്റെ ഒരു വല്ലാത്തൊരു ആംബിയൻസിലേക്ക്, ഒരു ഗ്രീനറിയിലേക്ക് നമ്മൾ കടന്നു ചെല്ലും. അവിടെ നിന്ന് നമ്മൾ ആദ്യം കണ്ടൊരു പക്ഷിയാണ് കാട് മുഴക്കി എന്നൊക്കെ പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടുമ്പുറങ്ങളിലൊക്കെ എപ്പോഴും കാണുന്ന ഒരു പക്ഷിയാണിത്. ഇരട്ടവാലൻ, കരാളൻ ചാത്തൻ എന്നൊക്കെ പറയുന്ന ആ ഒരു 2 വാലുള്ള, വാലിങ്ങനെ മുറിഞ്ഞു പോകുന്ന നല്ല ഭംഗിയുള്ളൊരു പക്ഷി. അതാണ് നമ്മൾ ആദ്യം കണ്ടത്. പിന്നീട് അവിടുന്ന് നമ്മൾ വീണ്ടും മുന്നിലേക്ക് നമുക്ക് നടക്കാം. അവിടെ ഒരുപാട് തരത്തിലുള്ള മരങ്ങളെ നമുക്ക് കാണാം. ഇവിടെ പന്നി ആകെ ഇളക്കി മറിച്ചിട്ടിട്ടുണ്ട്. അത് പിന്നെ സ്വാഭാവികമാണ്. ഇത്തരം കാടുകളിൽ മാത്രമല്ല, നാടുകളിൽ ഇപ്പം എവിടെ പോയാലും നമുക്കൊരു കൃഷിയൊന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ പന്നി ശല്യമുണ്ട്. വേറെ മൃഗങ്ങളെയൊന്നും നമ്മളിവിടെ പ്രതീക്ഷിക്കേണ്ടതില്ല. അപ്പോൾ നമ്മൾ കൂടെ നിന്ന് മോളും ഉണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഫാമിലി ആയിട്ടാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വാക്ക്. പിന്നെ നമ്മൾ കണ്ടത് ഈ ഒരു ശലഭത്തെയാണ്. ഈ ഒരു പൂമ്പാറ്റ, ചോക്ലേറ്റ് ശലഭം എന്ന് പറയുന്ന ഒരു പൂമ്പാറ്റയാണിത്. ഈ ചോക്ലേറ്റ് ശലഭം എന്ന് പറയും, അതുപോലെ പട്ടാള ശലഭം എന്നൊക്കെ ഇതിന് പറയാറുണ്ട്. കാരണം വെച്ചാൽ ഒരു പട്ടാളക്കാരുടെ സ്വഭാവമാണ് ഈ പൂമ്പാറ്റയ്ക്ക്. ഇതിൻ്റെ ഒരു ടെറിട്ടറി ഉണ്ട്. ഇതിൻ്റെ ഒരു അടുത്തേക്ക് ഈ ഒരു ഏരിയയിലേക്ക് വരുന്ന മറ്റ് ശലഭങ്ങളെയൊക്കെ ഇത് തുരത്തി ഓടിക്കുന്നൊരു സ്വഭാവമുണ്ട് ഇതിന്. അതുകൊണ്ട് ഇതിനെ പട്ടാള ശലഭം എന്നും കൂടി പറയാറുണ്ട്, ചോക്ലേറ്റ് ശലഭം എന്നൊക്കെ നമ്മൾ പറയുന്നത്. അതിനെ നമ്മൾ ഇവിടെ വെച്ച് കണ്ടു. ഇതും നാട്ടിൻപുറങ്ങളിൽ നമ്മൾ സാധാരണ കാണുന്നതാണ്, ഒരു പ്രത്യേകതയൊന്നുമില്ല. പക്ഷേ നമ്മൾ ഇത്തരം ഒരു യാത്ര പോകുമ്പോൾ നമ്മൾ കൂടുതൽ ഇതൊക്കെ ശ്രദ്ധിച്ചു പോകുന്നു എന്നുള്ളതും മാത്രമേ ഉള്ളൂ. ചപ്പിലകളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന, അല്ലെങ്കിൽ അപ്പൂപ്പൻ താടികളൊക്കെ വീണ് നിൽക്കുന്ന, ചുറ്റും ഇടതൂർന്ന മരങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ചീവീടുകളുടെ ശബ്ദവും അല്ലെങ്കിൽ എന്താ പറയുക അവിടെ മയിലിൻ്റെ ശബ്ദവും ആ പക്ഷികളുടെ ആ ഒരു കൂകലും കുറുകലും എല്ലാം കേട്ട് നമുക്കതിനുള്ളിലൂടെ നടക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു സുഖമുണ്ട്. അതായത് കാട്ടിൻ്റെ ഉള്ളിലൂടെ നടക്കുന്നവർക്കറിയാം, അല്ലെങ്കിൽ യാത്ര ചെയ്യുന്നവർക്കറിയാം. അപ്പോൾ ഒരു നാച്ചർ വാക്കിൻ്റെ യഥാർത്ഥ ഫീല് കിട്ടുന്ന ഒരു യാത്രയാണ് ഈ ഒരു എക്കോ ടൂറിസം പ്രൊജക്റ്റ് നമുക്ക് സമ്മാനിക്കുക എന്നുള്ളതാണ്. പിന്നീട് നമ്മൾ വീണ്ടും മുന്നിലോട്ട് നമ്മൾ നടക്കുമ്പോൾ നമ്മൾ പലതരത്തിലുള്ള ചെടികളെ കണ്ടു. ഈ നന്നാരി എന്നൊക്കെ പറയുന്ന നമ്മൾ സർബത്ത് ഉണ്ടാക്കുന്ന ഒരു വള്ളി, അത് നമുക്കവിടെ കാണാൻ പറ്റി. അതുപോലെ പാറകം, ഈ നാട്ടിൻപുറങ്ങളിലൊക്കെ നമുക്ക് സാധാരണ കാണുന്ന ഒരു ചെടിയാണ് പാറകമുണ്ട്. അങ്ങനെ നമ്മൾ കാണുന്ന അറിയുന്നതും അറിയാത്തതുമായ ഒരുപാട് സസ്യങ്ങളെ, വള്ളികളെ നമ്മുടെ പാമ്പും കാവുകളിലൊക്കെ നമ്മൾ സാധാരണ കാണാറുണ്ട്. പാമ്പിൻ്റെ ആകൃതിയിൽ തന്നെ വളഞ്ഞു പോകുന്ന വള്ളികൾ ധാരാളം ഉണ്ട് ഈ കാട്ടിൻ്റെ ഉള്ളിൽ. അപ്പോൾ അങ്ങനെയുള്ള പലതരം സസ്യങ്ങളെയും കണ്ടുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു നടത്തം. പിന്നെ ഈ വഴിയിൽ നടക്കുമ്പോൾ പല ഭാഗത്തും വഴിയോരത്ത് ബെഞ്ചുകൾ, നമുക്ക് വിശ്രമിക്കാൻ വേണ്ടി ബെഞ്ചുകളൊക്കെ അവിടെ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഇവർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് നമ്മുടെ പനം നൊങ്കുണ്ടല്ലോ, പനം തേങ്ങ, കരിമ്പനം തേങ്ങ, അതൊക്കെ ഇവിടെ മരപ്പട്ടി കടിച്ച് തുപ്പിയിട്ടുണ്ട്. മരപ്പട്ടിയുടെ കാഷ്ടം കാണാം. അപ്പോൾ കുട്ടികൾക്ക് ഇതൊക്കെ പറഞ്ഞു കൊടുക്കാം. അപ്പോൾ കുട്ടികൾക്കാണ് ഈ ഒരു നാച്ചുറൽ വാക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ കണ്ട മറ്റൊരു പക്ഷി ചെമ്പുകുട്ടി എന്നൊക്കെ പറയും, അതായത് കാട്ടിലെ കിളി എന്നൊക്കെ പറയുന്ന ഒരു തരം പക്ഷിയാണ്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ അതിൻ്റെ തലഭാഗത്തൊരു ചെറിയ ഓറഞ്ച് കളർ ഉണ്ടായിരിക്കും, കണ്ണിൻ്റെ അവിടെയൊക്കെ ഒരു കറുപ്പുണ്ടായിരിക്കും, അതുപോലെ തന്നെ ആ കറുത്ത കൊക്കുകളായിരിക്കും, പക്ഷേ ശരീരം മുഴുവൻ പച്ച കളറായിരിക്കും. അത്തരത്തിലുള്ള ഒരു കിളിയെ നമുക്ക് കാണാൻ പറ്റി. ചെമ്പുകുട്ടി എന്നൊക്കെയാണ് അതിന് പറയുക, കാട്ടിലെ കിളി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു നമ്മൾ നാട്ടിൽ കാണുന്ന ഒരു കിളിയാണ് പച്ചിലക്കുടുക്ക എന്നൊക്കെ പറയും, ചിന്നക്കുട്ടുകുറുവൻ എന്നൊക്കെ പറയുന്ന ഒരു തരം കിളി. അതായത് അതും പച്ച കളറിലായിരിക്കും, തലഭാഗമൊക്കെ ഒരു ഗ്രേ കളറിൽ കാണാം. അപ്പോൾ അതൊരു കൂട്ടിൽ വന്ന് കയറുന്നതും കൂട്ടിൽ നിന്ന് പറന്നു പോകുന്നതൊക്കെ നമുക്കവിടെ കാണാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ഇത്തിക്കണ്ണി കുരുവി, അതായത് ചെങ്കൊക്കൻ എന്നൊക്കെ പറയുന്ന മറ്റൊരു കുരുവി വിഭാഗത്തിൽപ്പെട്ട മറ്റൊരു പക്ഷി. അങ്ങനെ ഒരു നിരവധി പക്ഷികളെ നമുക്കവിടെ കാണാൻ പറ്റി. പക്ഷേ പക്ഷികളെ നമുക്ക് ക്യാമറയിൽ കിട്ടുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. കാരണം വെച്ചാൽ അത് ബേർഡ് ഫോട്ടോഗ്രാഫി എന്നൊക്കെ പറഞ്ഞാൽ അത്രയും ക്ഷമ വേണം, അത്രയും സമയം നമുക്ക് ചിലവഴിക്കണം. അപ്പോൾ നമുക്ക് ഫാമിലിയായിട്ടൊന്നും പോകുമ്പോൾ അത്ര ക്ഷമയും അത്രയും സമയമൊന്നും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്നത് നമ്മൾ അതിൽ കാണിച്ച് തന്നു എന്ന് മാത്രം. അതുപോലെ തന്നെ പുഴു, നമുക്ക് ഒരുപാട് പുഴുക്കൾ ഇങ്ങനെ ഫ്രണ്ടിലൊക്കെ തൂങ്ങി കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതിനെ ശ്രദ്ധിക്കണം. അതായത് നാച്ചുറൽ വാക്കിൻ്റെ എല്ലാവിധ ഒരു എക്സ്പീരിയൻസും നമുക്ക് ഈ ഒരു യാത്രയിൽ കിട്ടും. അതുപോലെ ഇത് നമ്മുടെ കാക്കത്തമ്പുരാട്ടിയാണ്. നമ്മുടെ നാട്ടിലും നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും വന്നു പോകുന്നൊരു പക്ഷിയാണ് കാക്കത്തമ്പുരാട്ടി. കാക്കത്തമ്പുരാട്ടി നമുക്കിവിടെ ധാരാളമായിട്ട് കാണാൻ പറ്റി. അതുപോലെ തന്നെ പലതരം ഓന്തുകളെ, പല കളറിലുള്ള ഓന്തുകളെ നമുക്കിവിടെ കാണാൻ പറ്റി. പലതും നമുക്ക് ഈ ക്യാമറയിൽ കിട്ടിയില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം വെച്ചാൽ അതിന് പരിമിതികളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബ്ലൂ ടൈഗർ എന്ന് പറയുന്ന നമ്മുടെ നാട്ടിൻപുറങ്ങളിലും കാടുകളിലൊക്കെ കാണുന്ന ഒരു തരം പൂമ്പാറ്റ, ബ്ലൂ ടൈഗർ. ബ്ലൂ ടൈഗറിനെ നമുക്കവിടെ കാണാൻ പറ്റിയിരുന്നു. അങ്ങനെ ഈ ഒരു കാട്ടിനുള്ളിലൂടെ അപ്പൂപ്പൻ താടിയൊക്കെ പറത്തി ഇങ്ങനെ നടക്കാം. ഇതാണ് ഈ ഒരു 2 കിലോമീറ്റർ നാച്ചുറൽ വാക്ക് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു പ്രധാന അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ നാച്ചുറൽ വാക്കിൽ നിന്ന് ഡൈവേർട്ട് ചെയ്ത് ഒരു 600 മീറ്റർ മുകളിലേക്ക് ഒരു പാറ കയറി കഴിഞ്ഞാൽ മയിലാടും പാറ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗംഭീരമായ വ്യൂ പോയിൻ്റ് ഉണ്ട്. അതൊരു ഗംഭീര സംഭവമാണ്. കാരണം വെച്ചാൽ മുകളിലേക്ക് നടന്ന് കയറാൻ കുറേ പടികൾ ഏറ്റവും അവസാന ഭാഗത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ അതുവരെ പാറ കയറി പോകണം. അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
രാവിലെയും വൈകിട്ടാണ് ഏറ്റവും നല്ലത്. ഉച്ചയ്ക്കാണെങ്കിൽ നമ്മൾ അത്ര വെയിൽ കൊള്ളേണ്ടി വരും. പക്ഷേ അതിന് മുകളിൽ എത്തിക്കഴിഞ്ഞാൽ നല്ല കാറ്റും നല്ല വ്യൂവും. മയിലാടും പാറ എന്നാണ് ഇതിന് പറയുന്നത്. പക്ഷേ നമ്മളവിടെ മുകളിൽ കയറി കഴിഞ്ഞാൽ മയിലിൻ്റെ നല്ല കരച്ചിൽ കേൾക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് ചുറ്റും ധാരാളം മയിലുകളുണ്ട് എന്നുള്ളത് സത്യമാണ്. അപ്പോൾ ആ പേരെന്തായാലും ഉചിതമായ പേര് തന്നെയാണ്. അപ്പോൾ നമുക്ക് ആ മയിലാടും പാറ വ്യൂ പോയിൻ്റാണ് മറ്റൊരു അട്രാക്ഷൻ. അത് കഴിഞ്ഞ് നമുക്ക് താഴെ വന്നാൽ കുട്ടികൾക്ക് കളിക്കാനായിട്ടൊരു പാർക്ക് ഇവിടെയുണ്ട്. അത് കുട്ടികൾക്കുള്ള ഏറ്റവും വലിയ അട്രാക്ഷനാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കാണുന്ന ഏകദേശം 58 തരം പക്ഷികളുടെ ഒരു ഡീറ്റെയിൽസ് വെച്ചിട്ടുള്ള ഒരു ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു വനശ്രീ എക്കോ ഷോപ്പ് ഉണ്ട്. അവിടെ നിന്ന് നമുക്ക് വനവിഭവങ്ങളൊക്കെ വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ അത്തരത്തിലുള്ള സൗകര്യങ്ങളും കൂടി ഇവിടെയുണ്ട്. അപ്പോൾ ഇതാണ് തൊടുകാപ്പ് എക്കോ ടൂറിസത്തിൻ്റെ ഒരു കാഴ്ചകൾ എന്ന് പറയുന്നത്. ഒരു ദിവസമൊക്കെ വന്ന് കുട്ടികളുമായൊക്കെ വന്ന് ഒരു നാച്ചർ വാക്കൊക്കെ നടത്തി പ്രകൃതിയെ അറിഞ്ഞ് കുട്ടികൾക്ക് കൂടി ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാക്കി കൊടുക്കാവുന്ന ഒരു ചെറിയ പ്രോഗ്രാം. കാരണം മറ്റ് കാടുകളിലൊന്നും 10 വയസ്സിന് താഴെയുള്ള കുട്ടികളെ ട്രക്കിങ്ങിനോ മറ്റുള്ള കാര്യങ്ങൾക്കോ അനുവദിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊരു കാടിനെ അറിയണമെങ്കിൽ ഒരു എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിലൊക്കെ ചെയ്യാവുന്ന ഒരു ചെറിയൊരു പ്രോഗ്രാമാണ് തൊടുകാപ്പ് കുന്ന് എക്കോ ടൂറിസം പ്രൊജക്റ്റ്. അപ്പോൾ ഇത് തിങ്കളൊഴികെ ബാക്കി എല്ലാ ദിവസവും കാലത്ത് 9 മണി മുതൽ 6 മണി വരെ ഈ ഒരു പ്രോഗ്രാം അവൈലബിൾ ആണ്. അപ്പോൾ ഓൺലൈനിൽ ഡീറ്റെയിൽസ് കിട്ടും. അതല്ലെങ്കിൽ അവിടെ പോയിട്ട് 50 രൂപ ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ കയറി ഈ ഒരു നാച്ചർ വാക്ക് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാം. ഇതുപോലെയുള്ള മറ്റൊരു കാഴ്ചയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.